Hello friends, welcome to my channel Aswathy's dream with Nidhi. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും കുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയിട്ടാണ്. അത് മറ്റൊന്നുമല്ല, നമുക്കെല്ലാവർക്കും വളരെ ഫേവറേറ്റാണ് പനീർ കൊണ്ടുള്ള എല്ലാ ഡിഷും എല്ലാവർക്കും വളരെ ഫേവറേറ്റാണ്. പക്ഷേ പനീർ കൊണ്ട് ഇത്രയും ഈസി ആയിട്ടൊരു ഡിഷ് നമുക്കത് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ ഒരു ഓൾറൗണ്ടറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഡിഷ് ഉണ്ടാവുമെന്ന് സംശയമാണ്. ഇത്രയും ടേസ്റ്റി ആയിട്ട് ഇത്രയും ഈസി ആയിട്ട് ഇത്രയും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു ഡിഷ് വേറെ ഒന്നും ഉണ്ടാവത്തില്ല. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാവേ. അതിനായിട്ട് പോവുകയാണ്. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഏകദേശം 200 ഗ്രാം അളവിന് പനീറാണ് എടുത്തിരിക്കുന്നത്. പിന്നീട് 200 ഗ്രാം, അതായത് 2 സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, ഒരു തക്കാളി, പിന്നീട് ഒരു അരക്കപ്പോളം ക്യാപ്സിക്കം, ഒരു 5 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, ഒരു കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്തത്, പിന്നീട് 2 പച്ചമുളക്, പിന്നീട് ഒരു 3/4 ടീസ്പൂൺ ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ നമ്മുടെ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ സാദാ മുളക് പൊടി, പിന്നീട് ഒരല്പം ഗരം മസാല. ഇത്രയും മതിയാവും. ഞാനിപ്പോൾ കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 2.5 ടേബിൾ സ്പൂൺ അളവിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണേ. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം നമുക്ക് നമ്മളെ സവാള ഇട്ട് കൊടുക്കാം. ഏകദേശം 2 സവാള വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ഞാൻ ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. സവാള ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ പറഞ്ഞ നമ്മുടെ ചെറിയ ഇഞ്ചി ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തതാണ്. ഈ സമയത്ത് നമ്മുടെ സ്റ്റൗവിൻ്റെ തീ മീഡിയം ടു ലോ ഫ്ലെയിമിലാവാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് 2 കടമുളക് ചെറുതായിട്ട് എടുത്തതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 3/4 ടീസ്പൂൺ അളവിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഒത്തിരി നേരമൊന്നും ഇളക്കേണ്ട ആവശ്യമില്ല, ഒരു 3-4 മിനിറ്റ് ഇളക്കി കൊടുത്താൽ മതി. നമ്മുടെ സവാള ഗോൾഡൻ കളർ ആവണമെന്നൊന്നുമില്ല, ജസ്റ്റ് നന്നായിട്ടൊന്ന് വാടി വന്ന ഉടനെ നമുക്കിതിലേക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒരു തക്കാളിയാണ് ഞാൻ ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാവുന്നതാണ്.
എന്നിട്ട് നന്നായിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാവേ. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മളെ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. പൊടികൾ ഇട്ട് കൊടുക്കണം. കാൽ ടീസ്പൂൺ അളവിന് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ അളവിന് കാശ്മീരി മുളക് പൊടി. പിന്നെ എരി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അര ടീസ്പൂൺ അളവിന് സാധാ മുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ വെറും ഒരു ചെറിയൊരു ടേസ്റ്റ്, എരിയുടെ ടേസ്റ്റ് മാത്രം മതിയെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ അളവിന് കാശ്മീരി മുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്താലും മതി. ഞാനിവിടെ രണ്ടും ആഡ് ചെയ്യുന്നുണ്ട്. അര ടീസ്പൂൺ അളവിന് അല്പം ഗരം മസാല ഒരു അര ടീസ്പൂണും ഇല്ല, ഒരു കാൽ ടീസ്പൂണിനും ഇത്തിരി കൂടെ മാത്രമേ എടുക്കുന്നുള്ളൂ. അല്പം ഗരം മസാലയും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ പൊടിയിലെ പച്ചമണമൊക്കെ മാറാനായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു മിനിറ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മുടെ പനീർ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇച്ചിരി തരികൾ, വലിയ തരികളുണ്ടെങ്കിലും കുഴപ്പമില്ല. ഒരു കര സ്പൂണോ ഒരു ഫോർക്കോ വെച്ച് പൊടിച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കുകയാണ്. ഒരു 2 മിനിറ്റൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു അര കപ്പ് അളവിന് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഒരിക്കൽ കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. തീ മീഡിയം ഫ്ലെയിമിലോട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. ക്യാപ്സിക്കം ഇട്ട് 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് ലോ ഫ്ലെയിമിൽ വെച്ച്. ഇനി നമുക്ക് ഇതിലേക്ക് കറി ലീവ്സ് ഇട്ട് കൊടുക്കാം. ഒരു ഇതള് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. കറി ലീവ്സിന് പകരം മല്ലിയില ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. അത് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ഏത് വേണമെങ്കിലും ഇട്ട് ഒന്ന് ഇളക്കി ഒരല്പം നെയ്യും കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ നല്ലൊരു ടേസ്റ്റിനായിട്ട് ഒരു ടീസ്പൂൺ അളവിന്, ടീസ്പൂണല്ല ടേബിൾ സ്പൂൺ അളവിന് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നതാണ്. നെയ്യ് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇതിൽ കൂടെ ടേസ്റ്റ് ഉണ്ടാവും, അത്രയേ ഉള്ളൂ. അപ്പം നമുക്കിതെല്ലാം കൂടെ ഒരിക്കൽ കൂടെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് പനീർ ബുർജി. വളരെ എളുപ്പത്തിന് എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്ന റെസിപ്പിയാണ്. നമുക്കിപ്പം ചപ്പാത്തിക്കൊപ്പം ചോറിനൊപ്പം ഒക്കെ ഒരു സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാവുന്നൊരു ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം.
മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ദിവസം നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വരും. എന്തായാലും ഞാനിതൊരു സെർവിങ് ബൗളിലോട്ട് സെർവ് ചെയ്തിട്ട് കാണിച്ചു തരാവേ. അപ്പം ഫ്രണ്ട്സ്, ഞാനൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പം വളരെ ടേസ്റ്റി ആയിട്ട് ഈസി ആയിട്ട് എല്ലാവർക്കും തുടക്കക്കാർക്ക് പോലും ചെയ്യാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. വളരെ കുറച്ച് സമയം മാത്രമേ വേണ്ടി, ഒരു 5 മിനിറ്റ് നുള്ളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഡിഷാണ്. ചപ്പാത്തിക്കും ചോറിനൊക്കെ ഒപ്പം എടുക്കാവുന്ന 200 ഗ്രാം പനീറുണ്ടെങ്കിൽ ഒരു 4 പേർക്കൊക്കെ നമുക്ക് കഴിക്കാനായിട്ട് സെർവ് ചെയ്യാനായിട്ട് പറ്റും. ഇത് നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെയൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് അടുത്ത ദിവസം വീണ്ടും വരുന്നതാണ്. അതുവരേക്കും good bye to all. Have a nice day.